ചേച്ചി മീൻ വറുത്തൊന്നില്ലേ?
ഇല്ല.
ചില നേരത്ത് മഹിയേട്ടനോട് ആ കുട്ടി ഇടപെടുന്ന രീതി കാണുമ്പോ അല്പം ഓവറല്ലേ എന്ന് എനിക്കും തോന്നണുണ്ട്.
തോന്നണുണ്ടല്ലോ, നിനക്ക് വരെ തോന്നിയില്ലേ?
പക്ഷെ മഹിയേട്ടൻ ആള് ഡീസന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഒരു മീൻ വറുത്താ ഭാമേച്ചി.
ഇല്ല, ഉള്ളത് കൂട്ടി കഴിച്ചാ മതി.
അല്ല, മഹിയേട്ടൻ പണ്ട് ഡീസന്റ് ആയിരുന്നു, അങ്ങനെ എപ്പോഴും ഡീസന്റ് ആയിക്കൊള്ളുന്നില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ആ കുട്ടി സാന്ദ്രം കാണിച്ചു വരുന്ന മഹിയേട്ടൻ വെറുതെ നിന്ന് കൊടുക്കണത്. ഒരു മീൻ വറുത്താ ഭാമേച്ചി, ഇവിടെ വല്ലപ്പോഴുള്ള മീൻ വറുക്കുള്ളൂ.
കമലമ്മേ, ലക്ഷ്മണനൊരു മീൻ വറുത്ത് കൊടുക്കൂ. അതന്നെ ഞാനും പറയണേ, മഹേട്ടൻ എന്തിനാ നിന്ന് കൊടുക്കണേ? ഇപ്പോഴത്തെ കാലമാണ്, ചീത്തപ്പേരുണ്ടാവാൻ അധികം നേരമൊന്നും വേണ്ട.
ചേച്ചേ, അത് ഭാമേച്ചി പറയരുത്. ആ കുട്ടി ആ ടൈപ്പൊന്നല്ല, ഒരു ആരോരില്ലാത്തൊരു അനാഥ കുട്ടി. അത് ഇവിടെ ഒരു കോഴിക്കുഞ്ഞിന്റെ പോലെ ഓടിച്ചാടി നടക്കാണ്, നമുക്കൊരു രസല്ലേ അല്ലേ കമലെടുത്തി?
നീ ആ മീൻ വറുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കേ.
ആ
മീൻ വറുത്തില്ലാതെ ചോറ് ഇറങ്ങില്ലെങ്കിൽ ഇറങ്ങണ്ട.
അല്ല, പറയുമ്പോ എല്ലാം പറയണല്ലോ. ആ കുട്ടി ഓടുമ്പോ തന്നെ മഹിയേട്ട അതിന്റെ പുറകെ ഓടണത്. ഇവിടെ ബാമേച്ചി ഓടി നടക്കണ്ടല്ലോ, ബാമേച്ചിട്ട് പുറകെ ഓടേണ്ട കാര്യമില്ലല്ലോ മഹിയേട്ടന്. നാക്കളായിരുന്നു അതൊക്കെ തല്ലി കൊഴിച്ചിട്ട് എങ്ങനെ എത്ര കണ്ണി ചോരില്ലാണ്ടായി പോയി മഹേട്ടന്. കമലെടുത്തി മീൻ മറത്തി എടുത്തോളൂ.
നീ ഇപ്പൊ അങ്ങനെ മഹേട്ടനെ കുറ്റം പറയണ്ട. ദേഷ്യം വരുമ്പോ ഞാൻ എന്തെങ്കിലും പറയണമെന്ന് വെച്ച് അങ്ങനെ എന്തെങ്കിലും മഹേട്ടന്റെ ഭാഗത്തുനിന്നുണ്ടായാ ഞാൻ സഹിച്ചോളാം.
കമലെടുത്തി മീൻ മറുത്ത് വേണ്ട, പോയി പോയി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പോലെ ഈ വീട്.